Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെറും വയറ്റിൽ തേൻ കഴിച്ചാലുണ്ടാവുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വെറും വയറ്റിൽ തേൻ കഴിച്ചാലുള്ള പ്രധാന നേട്ടം രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു എന്നതാണ്. ആൻറ്റി ഓക്സിഡന്റുകളാൽ നിറഞ്ഞ തേൻ ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നു. ഈ ആൻറ്റി ഓക്സിഡന്റുകൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ജലദോഷവും പനിയും കുറയ്ക്കാൻ നിർണായക പങ്കുവഹിക്കുന്നു. ഭക്ഷണത്തിൽ പതിവായി തേൻ ഉൾപ്പെടുത്തുന്നതിലൂടെ അണുബാധകളെ ചെറുക്കാൻ സഹായിക്കും. ദഹനത്തെ സഹായിക്കുന്നു. ദഹന ആരോഗ്യത്തിന് തേനേറെ നല്ലതാണ്. ഗുണകരമായ കുടൽ ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. തേൻ അസിഡിറ്റി, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്നു. തേൻ ഉപയോഗിച്ച് ദിവസം ആരംഭിക്കുന്നത് ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതാണ്. ചർമ്മാരോഗ്യത്തിന്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് തേൻ നല്ലതാണ്. മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾക്ക് പേരുകേട്ട തേൻ ചർമ്മത്തിൽ ഈർപ്പവും തിളക്കവും നിലനിർത്താൻ സഹായിക്കുന്നു. ഇതിലെ ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ മുഖക്കുരു, വിവിധ ചർമ്മ പ്രശ്നങ്ങൾ എന്നിവ തടയുന്നു. വെറും വയറ്റിൽ തേൻ കഴിക്കുന്നത് വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഊർജത്തിന് തേൻ നല്ലൊരു ഊർജ്ജ സ്രോതസ്സാണ്. ഫ്രക്ടോസ്, ഗ്ലൂക്കോസ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രകൃതിദത്ത പഞ്ചസാരകൾ ഇതിൽ നിറഞ്ഞിരിക്കുന്നു. ഇത് വേഗത്തിൽ ഊർജം നൽകുന്നു. പ്രഭാത ഭക്ഷണത്തിന് മുൻപ് തേൻ കഴിക്കുന്നതിലൂടെ ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ആവശ്യമായ ഊർജ്ജം ലഭിക്കുകയും ചെയ്യുന്നു. മധുരമുള്ള എനർജി ഡ്രിങ്കുകൾക്ക് തേൻ ആരോഗ്യകരമായ ഒരു ബദലാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. തേനിന് ശരീരഭാരം കുറയ്ക്കാനുള്ള കഴിവുണ്ട്. മിതമായ അളവിൽ കഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താനും അനാരോഗ്യകരമായ ഭക്ഷണത്തോടുള്ള ആസക്തി നിയന്ത്രിക്കാനും തേൻ സഹായിക്കും. തേനിന് ഉപാപചയ പ്രവർത്തനത്തെ പുനരുജ്ജീവിപ്പിക്കാനും കൊഴുപ്പ് എരിച്ചു കളയാനും കഴിയും. രാവിലെ തേൻ കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ചുമയ്ക്ക് പരിഹാരം. ആന്റിബാക്ടീരിയ ഗുണങ്ങൾ ഉള്ളതിനാൽ തേൻ ചുമയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. അലർജി, ആസ്മ, തൊണ്ടവേദന എന്നിവയുടെ ലക്ഷണങ്ങൾക്ക് തേൻ ഉപയോഗിച്ചാൽ ആശ്വാസം ലഭിക്കും. നനഞ്ഞതും വരണ്ടതുമായ ചുമയ്ക്കുള്ള ഏറ്റവും വലിയ പ്രകൃതിദത്ത പരിഹാരങ്ങളിൽ ഒന്നാണിത്. ഏതെങ്കിലും പാനീയത്തിൽ ഒരു സ്പൂൺ തേൻ കലർത്തി കുടിക്കുന്നത് തൊണ്ടയ്ക്ക് ആശ്വാസം നൽകും. ഹൃദയാരോഗ്യത്തിന്. ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും തേൻ സഹായിക്കുന്നു. കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡുകളുടെ അളവ് കുറയ്ക്കാൻ തേനിലെ ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. മിതമായ അളവിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെറും വയറ്റിൽ അല്പം തേൻ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തേൻ നാരങ്ങാനീരുമായി കലർത്തി കഴിക്കാം. അതല്ലെങ്കിൽ ഹെർബൽ ടീയിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. സാലഡ്, സ്മൂത്തി ഇങ്ങനെ ഏത് ഭക്ഷണത്തിൽ ചേർത്ത് നിങ്ങൾക്ക് തേൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും തേനിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.